ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Technic Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 1 kV off grid solar സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് എന്ന സ്ഥലത്ത് ജിബി എന്ന് പറഞ്ഞ എൻ്റെ വീട്ടിലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തൊട്ട് ബാക്കിൽ കാണുന്ന ഈ വീട്ടിലാണ് നമ്മൾ ഈ സിസ്റ്റം നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റാളേഷനൊക്കെ ഡീറ്റെയിൽസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ വീഡിയോയും കാര്യങ്ങളും നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഈ സിസ്റ്റം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഇൻബിൽഡ് കാര്യങ്ങൾ വരുന്നതാണ്. അതായത് inbuilt battery, inbuilt MPPT charge control വരുന്ന ഒരു മൊത്തത്തിലൊരു സിസ്റ്റമാണ് നമ്മൾ അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ 1 kV എന്ന് പറയുമ്പോൾ battery separate, inverter separate, MPPT separate, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് ആയിരിക്കും. ഇതെല്ലാം കൂടി ഒറ്റൊരു പാക്കായിട്ട് ഒറ്റൊരു സിസ്റ്റമായിട്ടാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകളും ഇതിൻ്റെ ഫീച്ചേഴ്സും ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ, അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ ഡീറ്റെയിൽ മൊത്തത്തിലാണ് നോക്കാവുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾ അതിന് വേണ്ടി സ്കിപ്പ് ചെയ്യാനും കാണാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് നമ്മുടെ പാനലും കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ പാനലിന്റെ സ്റ്റാൻഡ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് പാനലിന്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ UTL എന്ന് പറഞ്ഞ കമ്പനിയുടെ 590 watt mono PERC plus half cut bifacial TOPCon പാനലാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. 590 വാട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് VOC 51 വോൾട്ടോളം VOC വരുന്നുണ്ട്. 14 വോൾട്ടാണ് നമുക്ക് ഇതിനകത്ത് ഷോർട്ട് സർക്യൂട്ട് കറണ്ടായിട്ട് കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിലാണ് പാനലിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. ബൈഫേഷ്യൽ പാനലായതുകൊണ്ട് തന്നെ നമ്മളൊരു ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് താഴെ നിന്നുള്ളൊരു റിഫ്ലക്ഷനും കിട്ടുന്ന രീതിയിലാണ് നമ്മൾ പാനലിന്റെ സ്റ്റാൻഡും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ പാനൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പ്രൊഡക്ഷനും കാര്യങ്ങളും നമുക്ക് ഈ പാനലിന് കിട്ടും. അതായത് രാവിലത്തെ സൂര്യൻ വരുമ്പോൾ തന്നെയുള്ള ആ വെയിലും നമുക്ക് പിന്നെ താഴെ നിന്ന് റിഫ്ലക്ഷൻ കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പ്രൊഡക്ഷൻ നമുക്ക് ഈ പാനലിന് കിട്ടുന്നതാണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ പാനലിന്റെ സ്റ്റാൻഡ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മളിത് 4 mm DC കേബിളിൽ കൂടെയാണ് നമ്മൾ താഴേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഓൾമോസ്റ്റ് നമുക്ക് വൺ സൈഡ് ഒരു 10-12 മീറ്ററോളാണ് നമുക്കിതിൻ്റെ കേബിളിൻ്റെ ലെങ്ത് വരുന്നത്. നമ്മുടെ ഇൻവെർട്ടറും കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് വീടിൻ്റെ സ്റ്റെയർ കേസിൻ്റെ തൊട്ട് താഴെയായിട്ടാണ്. നമുക്കിത് ഒരു നില വീടാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പാരപ്പറ്റിൻ്റെ ഒരു ഹൈറ്റ് കൂടി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് രാവിലെ മുതൽ വെയിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മളെ പാനലിൻ്റെ അത് ഇൻസ്റ്റാളേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ പാനലിൻ്റെ സൈഡിൽ വരുന്നത്. നമുക്ക് താഴെ പോയി ഇൻവെർട്ടറിൻ്റെ സൈഡ് ഡീറ്റെയിൽസ് നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് നമ്മുടെ ഇൻവെർട്ടറും കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമ്മളിവിടെ ഹാവൽസിന്റെ 32 ആമ്പിയറിന്റെ ഒരു DC breaker കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് സോളാർ പാനലിന്റെ ഇൻപുട്ട് വരുന്നത്. ഇതിന്റെ ഔട്ടാണ് നമ്മൾ നേരെ നമ്മുടെ ഇൻവെർട്ടറിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻവെർട്ടർ വരുന്നത്. UTL എന്ന് പറഞ്ഞ കമ്പനിയുടെ തന്നെ Gamma plus LiON 1200 എന്ന് പറയുന്ന മോഡലാണ് നമ്മളിവിടെ അകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇൻബിൽഡ് MPPT charge കൺട്രോൾഡും ഇൻബിൽഡ് ബാറ്ററിയും ഉള്ള ഒരു ഇൻവെർട്ടറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് മൊത്തത്തിൽ ഒരു അത്യാവശ്യം നല്ല വലിപ്പം ഇതൊക്കെയുള്ള ഒരു വാൾ മൗണ്ട് ഇൻവെർട്ടറാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻവെർട്ടറിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിന്റെ ഇൻപുട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇൻവെർട്ടറിന്റെ കൂടെ തന്നെ AC input cord wire നമുക്കിതിനകത്ത് തന്നിട്ടുണ്ട്. ഏകദേശം ഒരു മീറ്ററോളം ലെങ്ത് വരുന്ന ഒരു കേബിൾ നമുക്കിതിനകത്തുണ്ട്. ഇത് നമ്മൾ നമ്മുടെ നേരെ ഇൻപുട്ടായിട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ നമുക്ക് ഇതിനകത്ത് ബ്രേക്കർ ഉണ്ട്. അതായത് 40 ആമ്പിയറിന്റെ ഒരു ബ്രേക്കർ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഇൻപുട്ട് ഓഫ് ചെയ്യാൻ ഓൺ ചെയ്യാനായിട്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്തെങ്കിലും ഹൈ വോൾട്ടേജ് കയറി വന്നാൽ തന്നെയായാലും നമ്മുടെ ഈ ബ്രേക്കർ ഓഫ് ആവുന്നതാണ്. പിന്നെ ഇവിടെയാണ് നമുക്ക് ഇൻവെർട്ടറിന്റെ മോഡലും ഡീറ്റെയിൽസ് ഒക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് DC voltage almost 25.6 volt, അതായത് ഇതിപ്പോൾ 25 വോൾട്ട് 50 Ah ആണ് നമുക്ക് ഇതിൻ്റെ അകത്തെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് നോക്കുകയാണെങ്കിൽ 12 വോൾട്ട് 100 Ah ആ ഒരു കപ്പാസിറ്റിയാണ് നമുക്ക് കിട്ടുന്നുണ്ട്. 25 വോൾട്ട് 50 Ah ആണ് നമുക്ക് ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. 1000 V ആണ് മോഡൽ വരുന്നത്. നമുക്ക് ഔട്ട്പുട്ട് വോൾട്ടേജ് ഓൾമോസ്റ്റ് 220 വോൾട്ടോളം ഔട്ട്പുട്ട് വോൾട്ടേജ് വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതിനകത്ത് VOC കൊടുക്കാൻ പറ്റുന്നത് 30 വോൾട്ട് തൊട്ട് 106 വോൾട്ട് വരെ നമുക്കിതിനകത്ത് VOC കൊടുക്കാൻ പറ്റും. അതായത് അത്യാവശ്യം വേണ്ട ഒരു 2 പാനൽ വരെ നമുക്കിതിനകത്ത് സീരീസ് ചെയ്ത് കണക്ഷൻ കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ ഒരു ഇൻവെർട്ടറിൽ. പിന്നെ ഇൻവെർട്ടറിൻ്റെ മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഇൻഡിക്കേഷനും അതിൻ്റെ സ്വിച്ച്, ഡിസ്പ്ലേ, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എങ്ങനെ മാറ്റേണ്ടതെന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഗ്രിഡ് ചാർജിങ് എനേബിൾ ചെയ്യുന്നതും IT mode enable ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ഈ സൈഡിൽ വരുന്നത്. നമുക്ക് ഇൻവെർട്ടറിൻ്റെ അപ്പർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അപ്പുറത്തേക്കാണ് നമ്മൾ ഇൻവെർട്ടറിൻ്റെ സോളാർ പാനൽ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനും നമ്മുടെ ഇൻപുട്ടും ഔട്ട്പുട്ടൊക്കെ വരുന്നത് ഇവിടെ ഈ സൈഡിലാണ്. നമുക്ക് സോളാർ പാനൽ നമുക്കുണ്ടോ, സോളാർ പാനലിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ ഇവിടെയാണ് നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് പിന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് എടുക്കുന്നതും ഇതിനകത്ത് ബാക്കിൽ നിന്ന് തന്നെയാണ് നമുക്ക് AC ഔട്ട്പുട്ടും വരുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് ഇൻവെർട്ടറിൻ്റെ ഈ സൈഡിൽ വരുന്നത്. നമുക്ക് ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ട് വശം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും അത്യാവശ്യം ഒരു ഡിസ്പ്ലേയും LED plus LCD display ആണ് നമുക്ക് ഇതിനകത്ത് ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്നത്. അപ്പോൾ LCD ഡിസ്പ്ലേയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഓരോ ഡീറ്റെയിൽസ്, ഓരോ ഓപ്ഷൻസ്, ബാറ്ററിയുടെ വോൾട്ടേജും സോളാറിൽ നിന്ന് കിട്ടുന്ന വോൾട്ടേജും ഇപ്പോൾ മെയിൻസിൽ എത്ര വോൾട്ട് ഉണ്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഇപ്പോൾ ഓൾമോസ്റ്റ് 26.3 വോൾട്ടോളം ബാറ്ററിയിൽ ചാർജ് ഉണ്ട്. പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻഡിക്കേഷൻസ് ആണ്. ബൂസ്റ്റ് ചാർജിങ് എനേബിൾ ചെയ്യുന്നത്, ഡിസേബിൾ ചെയ്യുന്നതും, DJ mode enable ചെയ്യുന്നതും ഡിസേബിൾ ചെയ്യുന്നതും, പിന്നെ ഇവിടെ IT mode, grid charging enable ചെയ്യുന്നത്, ഡിസേബിൾ ചെയ്യുന്നതും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഗ്രിഡ് ചാർജിങ് എനേബിൾ ചെയ്യുന്നത് ഡിസേബിൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വിച്ചുമ്മ 3 പ്രാവശ്യം നമ്മൾ അടുപ്പിച്ച് ഞെക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഗ്രിഡ് ചാർജിങ് എനേബിൾ ആവും. ഇവിടെ ഇൻഡിക്കേഷൻ തെളിയും. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇവിടെ ഒരു ഇൻഡിക്കേഷൻ തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 3 പ്രാവശ്യം ഞെക്കി കഴിഞ്ഞാൽ അത് നമുക്ക് ഓഫ് ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ അത് ഓഫ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് IT മോഡും. ഇതുപോലെ 3 പ്രാവശ്യം ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ IT mode enable ആവും. പിന്നെ അതുപോലെ തന്നെ 3 പ്രാവശ്യം ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ IT mode disable ആവും. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് തന്നെ ഇതിനകത്ത് പെട്ടെന്ന് തന്നെ ഗ്രിഡ് ചാർജിങ് ഡിസേബിൾ എനേബിൾ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ ഇവിടെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട്. നമ്മുടെ ഈ സിസ്റ്റം ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള ഒരു സ്വിച്ചാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇൻവെർട്ടറിന്റെ ഡീറ്റെയിൽസിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ 2 പാനൽ വരെ സീരീസ് ചെയ്ത് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു പാനലാണ് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിനകത്ത് ലോഡ് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 1000 V ആണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. ഓൾമോസ്റ്റ് 700 വാട്ടോളം നമുക്ക് ഇതിനകത്ത് മാക്സിമം കൊടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ഇൻവെർട്ടറിൽ. അപ്പോൾ ഇൻവെർട്ടറിൽ നമ്മളിപ്പോൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് സാധാരണ വീട്ടിലുള്ള ഒരു കുറേ ലൈറ്റുകൾ, ഫാനുകൾ, പിന്നെ TV, അങ്ങനെ വേണ്ട നമുക്ക് എല്ലാ ലോഡുകളും നമുക്ക് ഇതിനകത്ത് കൊടുക്കാം. പിന്നെ 700 വാട്ട് താഴെയുള്ള മിക്സിയോ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് സുഖമായിട്ട് ഓടിക്കുന്നതാണ്. വേറെ പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇത് വാൾ മൗണ്ട് ഇൻവെർട്ടർ ആയതുകൊണ്ട് തന്നെ നമുക്കിത് അധികം താഴെ വെക്കേണ്ടത് ഭിത്തിമ തന്നെയാണ് നമ്മൾ അത് ഫിക്സ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കോഡ് വയറും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് KCBയിലേക്ക് ഇത് കൊടുക്കുന്നതാണ്. നമുക്കെല്ലാം പ്ലഗ് കണക്ഷൻസ് ആണ് വരുന്നത്. വേറെ എക്സ്ട്രാ വയറിങ്ങോ കാര്യങ്ങളോ നമുക്ക് ചെയ്യേണ്ടി വരുന്നില്ല.
ബാറ്ററിയുടെ വാറണ്ടി എന്ന് പറയുന്നത് നമുക്ക് ഓൾമോസ്റ്റ് 5 വർഷം ആണ് നമുക്ക് ഈ സിസ്റ്റത്തിന് മൊത്തം വാറണ്ടി വരുന്നത്. ബാറ്ററിക്കാണെങ്കിലും ഈ ഇൻവെർട്ടറിനാണെങ്കിലും 5 വർഷമാണ് കമ്പനി വാറണ്ടി നമുക്ക് തരുന്നത്. ലിഥിയം ബാറ്ററിയാണ് നമ്മൾ ഇതിനകത്ത് ഇൻബിൽഡ് വരുന്നത്. അതുകൊണ്ട് തന്നെ ബാറ്ററി വാട്ടർ മാറ്റേണ്ട കേസോ കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. ഇൻബിൽഡ് MPPT charge controller ഉള്ളതുകൊണ്ട് തന്നെ സോളാർ പാനലൊക്കെ നമുക്ക് ഡയറക്റ്റ് ഇതിനകത്ത് തന്നെയാണ് നമ്മളിതിനകത്ത് കണക്ഷൻ വരുന്നത്. നമുക്ക് ഇൻവെർട്ടറിന്റെ മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ രണ്ട് കൂളിംഗ് ഫാൻ നമുക്ക് കാണാം. നമുക്ക് ഇൻവെർട്ടറിന്റെ അകത്ത് ഹീറ്റ് അബ്സോർബ് ചെയ്ത് കളയാനുള്ള ഫാനാണ് ഇതിനകത്ത് രണ്ടും കൊടുത്തിരിക്കുന്നത്. ഒരെണ്ണം MPPT സൈഡിൽ വർക്ക് ചെയ്യുന്നതും ഒരെണ്ണം ഇൻവെർട്ടറിന്റെ സൈഡിലും വർക്ക് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് ഫാനാണ് നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 5 വർഷമാണ് കമ്പനി നമുക്ക് ഇതിനകത്ത് വാറണ്ടി തരുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഇൻവെർട്ടറിന്റെ ഈ സൈഡിൽ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഒരു 1 kV off grid solar സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കിയത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇൻവെർട്ടർ പാനലിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഓൾമോസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ചിലവ് വന്ന് ഓൾമോസ്റ്റ് ഒരു 60 to 65 രൂപ അടുത്താണ് നമുക്കിതിനകത്ത് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ റേറ്റിൽ ചെറിയ വേരിയേഷൻ വരാം. അത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ഓരോ റേറ്റിൽ എന്തെങ്കിലും വേരിയേഷൻ വരാണെങ്കിൽ തന്നെ. ഇപ്പോഴത്തെ റേറ്റ് നമുക്ക് ഈ റേറ്റാണ് നമുക്ക് ഏകദേശം ഇത് കംപ്ലീറ്റ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ ഇൻവെർട്ടർ സിസ്റ്റത്തിന് മൊത്തം നമുക്ക് 5 വർഷം കമ്പനി വാറണ്ടി തരുന്നുണ്ട്. അതായത് നമുക്ക് 5 വർഷം വരെ വേറെ ഒന്നും ബാറ്ററി വാട്ടർ മാറ്റേണ്ട കേസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ സിസ്റ്റമൊക്കെ നിങ്ങളുടെ അവിടെ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തന്നതായിരിക്കും. നമ്മൾ ഓൾ കേരള ഇൻസ്റ്റാളേഷൻ ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.